ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ഞാൻ കണ്ടത് ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂ കണ്ട് യഥാർത്ഥത്തിൽ ഞാൻ അമ്പരന്ന് പോയി. ആ ഇൻ്റർവ്യൂ കണ്ടത് ജമാഅത്തെ ഇസ്ലാമിയുടെ ഇപ്പോഴത്തെ അമീറിൻ്റെ ഇൻ്റർവ്യൂ ആണ്. ഒന്ന് ഞാൻ ന്യൂസ് 18 എന്ന് പറയുന്ന ചാനലിലും പിന്നെ രണ്ടാമത്തേത് നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ VS രഞ്ജിത്തുമായിട്ടുള്ള ഇൻ്റർവ്യൂകളാണ് കണ്ടത്. ഈ രണ്ട് ഇൻ്റർവ്യൂകളും അദ്ദേഹം പറയുന്നത് ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ ഫൗണ്ടർ തന്നെയായിട്ടുള്ള മൗദൂദിയൻ ആശയങ്ങളെ അദ്ദേഹം തള്ളിക്കളയുകയാണ്. ഈ മൗദൂദിയൻ ആശയങ്ങളിൽ ഞങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യവുമില്ല എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു മാർക്സിസ്റ്റ് പാർട്ടി മാർക്സിനെ തള്ളി പറയുന്നത് പോലെ തന്നെയാണ്. ഇതുകൂടാതെ അദ്ദേഹം പറയുന്നത് ഞങ്ങൾ ഒരിക്കലും മതരാഷ്ട്രവാദികളല്ല എന്നുള്ളതാണ്. പക്ഷേ ഇതൊക്കെ കേട്ടിട്ട് അമ്പരന്ന് നിൽക്കുന്ന VS Ranjith ചോദിക്കാൻ വിട്ടുപോയ കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളാണെന്ന് ഞാനിവിടെ ചോദിക്കുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന പ്രസ്ഥാനം വലിയ തോതിൽ വിവാദത്തിലായിരിക്കുകയാണ്. കാരണം അവരൊരു മത തീവ്രവാദ മതരാഷ്ട്രവാദ പ്രസ്ഥാനമാണ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് പ്രത്യേകിച്ചും ഉന്നയിച്ചിട്ടുള്ളത് നമ്മുടെ CPM ആണ്. CPM അത് ഉന്നയിക്കുമ്പോൾ CPMന് ചില ധാർമ്മികമായിട്ടുള്ള ചില ചോദ്യങ്ങൾ അവർ നേരിടേണ്ടതുണ്ട്. കാരണം ഇത് ഉന്നയിക്കാനുള്ള കാരണം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത്തരം നിലപാടുകൾ എടുത്തത്. ജമാഅത്തെ ഇസ്ലാമി മുസ്ലിം ലീഗിനെ വിഴുങ്ങുന്നു, ജമാഅത്തെ ഇസ്ലാമി മെക്സവനിൽ കടന്നു കയറുന്നു, ജമാഅത്തെ ഇസ്ലാമി ഒരു തീവ്രവാദ പ്രസ്ഥാനമാണ്, ഞങ്ങൾ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊന്നും പിന്തുണക്കുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പാലക്കാട് വയനാടുമൊക്കെ ഈ തീവ്രവാദികളുടെ വോട്ട് മേടിച്ചുകൊണ്ടാണ് കോൺഗ്രസ് ജയിച്ചത് എന്നൊക്കെയുള്ള വലിയ വാദങ്ങളാണ് നമ്മുടെ CPM ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ തമാശ, ഈ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യയിൽ രൂപീകരിക്കപ്പെടുന്നത് ഓഗസ്റ്റ് 26 1941-ലാണ്. ഈ 1941-ൽ ഇവർ രൂപീകരിക്കപ്പെട്ടതിന് ശേഷം ഇവർ കുറേ കാലം വോട്ടൊന്നും ചെയ്യുമായിരുന്നില്ല. കാരണം ഇതൊരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകാത്തിടത്തോളം കാലം, ശരിയാ നിയമങ്ങളനുസരിച്ച് ഭരിക്കപ്പെടാത്ത കാലത്തോളം, ദൈവത്തിൻ്റെ രാജ്യമാകാത്തിടത്തോളം കാലം, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ രാജ്യമാകാത്തിടത്തോളം കാലം അവർ വോട്ടെടുപ്പിലൊന്നും പങ്കാളികളായിരുന്നില്ല. വോട്ടെടുപ്പിൽ പങ്കാളികളായിരുന്നില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ മത്സരിക്കുന്നില്ല എന്നുള്ളതല്ല, പകരം ഇവരെ അനുകൂലിക്കുന്ന ആളുകളൊക്കെ തന്നെ വോട്ട് ചെയ്യാൻ പോലും തയ്യാറായിരുന്നില്ല. പിന്നീട് ഇവർ വോട്ട് ചെയ്യാൻ തയ്യാറായത് 1975-ലാണ്. അപ്പോൾ 1975-ൽ വോട്ട് ചെയ്യാൻ തയ്യാറായതിന് ശേഷം ഏതാണ്ട് 2005 വരെയുള്ള കാലഘട്ടങ്ങളിൽ ഇവർ പിന്തുണച്ചിരുന്നത് CPM-നെയാണ്. CPM-നെയാണ് എന്ന് പറയുമ്പോൾ ഇത് CPM-ൻ്റെ നേതാക്കൾക്ക് പോലും ഇതിനെക്കുറിച്ച് എതിരഭിപ്രായം ഉണ്ടാവില്ല. കാരണം 1996-ൽ CPM-ൻ്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനിയിൽ തന്നെ എഡിറ്റോറിയൽ എഴുതിയിരുന്നു ഇവരുടെ പിന്തുണക്ക് നന്ദി അർപ്പിച്ചുകൊണ്ട്. അപ്പോൾ അന്നൊക്കെ ഇവർ യഥാർത്ഥത്തിൽ മതരാഷ്ട്രവാദികളായിരുന്നു. പക്ഷെ അതിനുശേഷം ഏതാണ്ട് 4 കൊല്ലം മുമ്പാണ് ഇവർ മതരാഷ്ട്രവാദം മുന്നോട്ട് വെക്കുന്നില്ല എന്നുള്ളത് ടി ആസിഫ് അലി ഏതാണ്ട് 2016-ലാണ് ഇത്തരത്തിൽ അതിൻ്റെ അമീർ വന്നിട്ട് പുറത്ത് പറയുന്നത്. പക്ഷേ യഥാർത്ഥത്തിലുള്ളൊരു കാര്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇവരൊക്കെ പുറത്ത് പറയുന്നത് ഒരു കാരണവശാലും വിശ്വസിക്കാൻ പറ്റില്ല. പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഏത് അഭ്യാസവും പറ്റുന്ന ആളുകളാണ് ജമാഅത്തെ ഇസ്ലാമിക്കാർ.
അവരെല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഒരു ഗ്രിപ്പ് കിട്ടുന്നത് വരെ പരിങ്ങിയിരിക്കുകയും മറ്റുള്ള ആളുകളെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയൊക്കെ ചെയ്യും. ഇപ്പോൾ ഒരു ഉദാഹരണം നമ്മൾ എടുത്തു നോക്കിയാൽ, ഇവർ വലിയ തോതിൽ ഇവിടെ മുസ്ലിം സമുദായത്തിന് തന്നെ പിന്തുണയുള്ള ഒരു പ്രസ്ഥാനമൊന്നുമല്ല. ഇവരുടെ തന്നെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി. അവരൊക്കെ മത്സരിച്ചിട്ടുണ്ടെങ്കിൽ കൂടി വന്നിട്ടുണ്ടെങ്കിൽ ഒരു മണ്ഡലത്തിൽ 1000 വോട്ട് പോലും തികച്ചവർക്ക് കിട്ടാറില്ല. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ ഇവർക്കൊരു പ്രാമുഖ്യം നമ്മുടെ സമൂഹത്തിലുണ്ട്. അതിൻ്റെ കാര്യം, ഇവരുടെ കീഴിൽ രണ്ട് മാധ്യമങ്ങളുണ്ട്. ഒന്ന് മാധ്യമവും അതുപോലെ തന്നെ നമുക്കറിയാം മീഡിയ വൺ എന്ന് പറയുന്ന ചാനലും. ഇവ രണ്ടും ഒരു മുസ്ലിം സാമാന്യ ജനത്തിൻ്റെ ഇടയ്ക്ക് വലിയ തോതിലുള്ള ഒരു സ്വാധീനമുണ്ടാക്കുന്ന ചാനലുകളാണ്. ആ ചാനലുകളിലൂടെ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണ്? ഇവർ PFIയെ പോലും പുറകിൽ നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നു. PFIയും അതുപോലെ PDPയും പോലെയുള്ള പ്രസ്ഥാനങ്ങളെല്ലാം തന്നെ ഇവർ പുറകിൽ നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇവർ പറയുന്നത് ഇവർ മനുഷ്യാവകാശത്തിൻ്റെ വക്താക്കളാണെന്നാണ്. ഇവരുടെ മനുഷ്യാവകാശം എന്ന് പറയുന്നത് മിക്കവാറും ഇന്ത്യയെ തകർക്കാൻ വരുന്ന തീവ്രവാദികളോ അതുപോലെയുള്ള മതരാഷ്ട്രവാദികളോ ആയിട്ടുള്ള ആളുകളെയാണ് ഇവർ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇനി ഇവരുടെ തന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇവർ സൈന്യത്തിലോ കേരള ഗവൺമെൻറ്റുകളിലോ ഒന്നും ജോലി ചെയ്യാൻ ഇവർ തയ്യാറായിരുന്നില്ല. ഇതെല്ലാം പോട്ടെ, ഇവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് നിർബന്ധിത സാഹചര്യങ്ങളിലല്ലാതെ ഒരു അനിസ്ലാമികമായിട്ടുള്ള കോടതികളെ പോലും സമീപിക്കരുതെന്നാണ്. എന്ന് പറഞ്ഞാൽ കോടതികൾ പോലും ശരിയാ നിയമവും ഇസ്ലാമിക് വൽക്കരണവും നടത്തിയാൽ മാത്രമേ കോടതികളെ സമീപിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ കൂടാതെ ഇവർ പറഞ്ഞത് ദൈവവ്യവസ്ഥക്ക് കീഴിലല്ലാത്ത, ദൈവിക വ്യവസ്ഥക്ക് കീഴിലല്ലാത്ത കുഞ്ചിക സ്ഥാനങ്ങളിൽ ജമാഅത്തേക്കാർ പ്രവർത്തിക്കരുത് എന്നൊക്കെയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇവർ സൈന്യത്തിലോ നേരത്തെ ഗവൺമെൻറ് ജോലികളിലോ പോലും പോയിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ വിശ്വാസമുള്ള ആളുകളാണ്. ഇത് കൂടാതെ ഇവരുടെ പ്രവൃത്തി എന്താണെന്നുള്ളത് നമുക്കൊന്ന് എടുത്തു നോക്കാം. ഖാലിസ്ഥാൻ എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ, താലിബാൻ എന്ന് പറയുന്ന സംഘടന അഫ്ഗാനിസ്ഥാനിൽ അധികാരത്തിൽ വന്നപ്പോൾ താലിബാനിൽ അഫ്ഗാനിസ്ഥാനിലുള്ള താലിബാൻകാരെക്കാൾ കൂടുതൽ കേരളത്തിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതിൻ്റെ കാര്യം, അവിടെയുള്ള താലിബാൻകാരെ കണ്ടാൽ നമുക്ക് തിരിച്ചറിയാം, അവർ തോക്കുമായിട്ടൊക്കെ പോകുന്നവരാണ്. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല, അതിനേക്കാൾ വലിയ സപ്പോർട്ടേഴ്സ് ഉണ്ടായിരുന്നു. ആ സപ്പോർട്ടേഴ്സ് ഉള്ളതിൻ്റെ പിൻബലത്തിലാണ് നമ്മുടെ മാധ്യമം എന്ന് പറയുന്ന പത്രം ഈ താലിബാൻ എന്ന് പറയുന്നത് വിസ്മയമാണെന്ന് പറഞ്ഞത്. എങ്ങനെയാണ് വിസ്മയമാകുന്നതെന്ന് കൂടി നിങ്ങൾ കേൾക്കണം. നെയിൽ പോളിഷ് ഇട്ടാൽ കൈവെട്ടിക്കളയുന്നതാണ് വിസ്മയകരമായിട്ടുള്ള ഒരു ഭരണകൂടം. കൂടാതെ ലോകത്തിലെ 80% വരുന്ന ഹെറോയിൻ ഉൽപ്പാദിപ്പിക്കുന്നത് അഫ്ഗാനിസ്ഥാനാണ്, കയറ്റുമതി ചെയ്യുന്നത് അവരാണ്. ഇതൊക്കെയാണ് വലിയ അത്ഭുതകരമായിട്ടുള്ള വിസ്മയമായിട്ടുള്ള കാര്യം. ഇനി ഇതൊക്കെ കൂടാതെ ഇവിടെ നിന്ന് ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണ്? ഇതേ ചാനലും ഇതേ പത്രവും ഒക്കെ തന്നെ ഇരുന്ന് ഇൻഡയറക്ട്ലി സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ISIS തീവ്രവാദികളെ, ഹമാസ് തീവ്രവാദികളെ, അതുപോലെ തന്നെ നമുക്കറിയാം, ഇവിടെ PFIയെ അടക്കമുള്ള നിരോധനത്തെ അല്ലെങ്കിൽ സക്കീർ നായിക്കിൻ്റെ ഈ പറയുന്ന പോലെ പ്രബോധനങ്ങളെയൊക്കെ തന്നെ കേട്ടാൽ എന്താണ് കുഴപ്പം എന്നാണ് അജിംസ് അടക്കമുള്ള ആളുകളൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ പിന്നിലുള്ളൊരു കാര്യം, യഥാർത്ഥത്തിൽ ഇവർ പുറത്ത് പറയുന്ന, ഇപ്പം അമീർ വന്ന് പുറത്ത് പറയുന്നതൊക്കെ പിടിച്ചു നിൽക്കാനുള്ള വെറും തന്ത്രമാണ്. കാരണം അത് നരേന്ദ്രമോദിയെയും BJP ഗവൺമെൻറ്റിനെയും പേടിച്ചിട്ടാണ്, അല്ലാതെ അതിനപ്പുറത്തേക്ക് ഇതിലൊന്നും വലിയ ആത്മാർത്ഥതയില്ല എന്നുള്ളതാണ് സത്യം. ഇനി ഇവരെ ഇപ്പോൾ എതിർത്തുകൊണ്ടിരിക്കുന്ന CPM-നും യാതൊരു ആത്മാർത്ഥതയില്ല. കാരണം 2005 വരെ CPM ഇവരുടെ പിന്തുണ സ്വീകരിച്ചിരുന്നു. ഇനി ഇതെല്ലാം പോട്ടെ, ഇപ്പം ഏറ്റവും ഒടുവിൽ നടന്നിട്ടുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും രാജസ്ഥാനിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലും അവർ MP മാർ ജയിച്ചിട്ടുള്ളത് ഇതേ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയോടുകൂടിയാണ്. അന്നേരമൊന്നും ഇവർ വേണ്ടെന്ന് പറഞ്ഞില്ല. പക്ഷെ ഇപ്പൊ കോൺഗ്രസിനെ എതിർക്കുന്നു. കോൺഗ്രസും ഇത് കൃത്യമായി വേണ്ടെന്ന് പറയേണ്ടതാണ്. കോൺഗ്രസ് വേണ്ടെന്ന് പറഞ്ഞാൽ കോൺഗ്രസിനൊരു പുല്ലും സംഭവിക്കാനില്ല. കോൺഗ്രസ് പാലക്കാട് ഈസിയായിട്ട് ജയിച്ചാൽ ഇത്തരത്തിലുള്ളൊരു കുഴപ്പവും അവിടെ സംഭവിക്കാനുണ്ടായിരുന്നില്ല. വയനാട് 4 ലക്ഷത്തിലധികം വോട്ട് മേടിച്ച് പ്രിയങ്ക ഗാന്ധി ജയിച്ചു. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വിജയരാഘവൻ അടക്കം BJPക്കാരടക്കം പലരും പറയുന്നത് അവിടെ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ വോട്ട് മേടിച്ചു എന്നാണ്. ഇതിൻ്റെ ഒന്നും ആവശ്യം കോൺഗ്രസിനില്ല. അല്ലെങ്കിലും കോൺഗ്രസ് ഈസിയായിട്ട് ജയിക്കും. നിങ്ങൾ ചില ആളുകളൊക്കെ പറയുന്നത് പോലെ, ഇപ്പം നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ അരുൺകുമാറും ഇടയ്ക്ക് CP ജോണൊക്കെ പറയുന്നത് പോലെ ഭൂരിപക്ഷ വർഗീയതയെ നേരിടാൻ ന്യൂനപക്ഷ വർഗീയതയെ കൂട്ടുപിടിച്ചാൽ അത് വലിയ അപകടമാണ്. യഥാർത്ഥത്തിൽ ന്യൂനപക്ഷ വർഗീയത ഇവിടെ ഉണ്ടെങ്കിൽ അത് യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ വർഗീയതയെ വളരാൻ സഹായിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് CP ജോണല്ല, ഇനി അരുൺകുമാറല്ല, ആര് പറഞ്ഞാലും ശരി, കോൺഗ്രസ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് ഈ പറയുന്ന ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയതകളെ എതിർത്തു തോൽപ്പിക്കലാണ്. ഇങ്ങനെ എതിർത്തു തോൽപ്പിക്കാൻ മുസ്ലിം ലീഗ് പോലെയുള്ള പാർട്ടികൾക്കും കഴിഞ്ഞിട്ടില്ല. കൃത്യമായ നിലപാട് പലപ്പോഴും മുസ്ലിം ലീഗ് എടുക്കുന്നില്ല. ET Muhammad Basheer അടക്കമുള്ള അല്ലെങ്കിൽ മറ്റു പല ആളുകളും, KM Shaji അടക്കമുള്ള ആളുകളൊക്കെ തന്നെ ഒളിഞ്ഞും തെളിഞ്ഞും ഇവരായിട്ടൊക്കെ തന്നെ പലപ്പോഴും പല ബന്ധങ്ങളും ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് പറയുന്ന ആരോപണങ്ങളുണ്ട്. ഇനി ഇതിൽ തന്നെ KM Shaji കഴിഞ്ഞ തവണ PFI ഇവിടെ നിരോധിക്കപ്പെട്ടപ്പോൾ അതിലുള്ള ആളുകളൊക്കെ എവിടെ പോകും, അവരെല്ലാവരെയും കൂടി മുസ്ലിം ലീഗിലേക്ക് വരൂ എന്ന് പറഞ്ഞ് വലിയ സ്നേഹത്തോടു കൂടി ക്ഷണിച്ചതാണ്. മുസ്ലിം ലീഗ് ഈ മുസ്ലിം സമുദായത്തിലടക്കമുള്ള ആളുകളിൽ തീവ്രവാദ സ്വഭാവം വളർത്തുന്നതിനെ പ്രതിരോധിച്ചിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. 1992 ബാബറി മസ്ജിദ് തകർന്നപ്പോഴൊക്കെ അത് സംഭവിക്കാതിരുന്നതിൻ്റെ കാര്യം മുസ്ലിം ലീഗിൻ്റെ വകതിരിവുള്ള നിലപാടായിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ മുനമ്പം ഇഷ്യൂവിൽ പോലും അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ലീഗ് ചെയ്യുന്ന ഏറ്റവും വലിയ കുഴപ്പം, സമസ്ത ചെയ്യുന്ന കുഴപ്പവും, ഇവരെ ഒന്നും തുറന്നെതിർക്കാൻ, ശക്തിയായി എതിർക്കാൻ പലപ്പോഴും തയ്യാറായിട്ടില്ല. തയ്യാറായതെപ്പോഴാണ്? ഇവർ ഇടതുപക്ഷത്തെ പിന്തുണച്ചുകൊണ്ടിരുന്നപ്പോൾ 2004 ചന്ദ്രികയിൽ 31 ലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഈ ലേഖനങ്ങൾ മാത്രം പോരാ, പിണറായി വിജയനെ എതിർക്കുന്നത് പോലെ തന്നെ KM ഷാജിയും അതുപോലെ KM മുനീറും സാഹിബും അതുപോലെ ET Muhammad ബഷീറും കുഞ്ഞാലിക്കുട്ടിയും എല്ലാം തന്നെ കൃത്യമായി ഇവരെ എതിർക്കാൻ തയ്യാറാകണം. അങ്ങനെ എതിർക്കാൻ തയ്യാറായിട്ടില്ല.
പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, RSSനെ വളർത്തുന്നതിൽ ഈ പറയുന്ന പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചതാരാണ്? അത് ജമാഅത്തെ ഇസ്ലാമിക്കാരല്ല. അതിൽ ജമാഅത്തെ ഇസ്ലാമിക്കാരെ ഞാൻ കുറ്റപ്പെടുത്തില്ല. അതിനേക്കാൾ വലിയ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് യഥാർത്ഥത്തിൽ ഈ പറയുന്ന നമ്മുടെ CPM-ഉം കോൺഗ്രസും പോലെയുള്ള ആൾക്കാരാണ്. കാരണം അവർ പലപ്പോഴും ന്യൂനപക്ഷ വർഗീയതയോട് മൃദു സമീപനം എടുക്കുന്നത് കൊണ്ടാണ് RSSും സംഘപരിവാറിനുമൊക്കെ അത് ഉന്നയിക്കാനുള്ള വടി കയ്യിലേക്ക് കിട്ടിയത്. അപ്പം അതുകൊണ്ട് ഈ പറഞ്ഞു വന്നൊരു കാര്യം, ഇപ്പം ജമാഅത്തെ ഇസ്ലാമി ഇവിടെ മാത്രമുള്ള ഒരു സംഘടനയല്ല, അവർ പാകിസ്ഥാനിലുണ്ട്, അതുപോലെ തന്നെ ബംഗ്ലാദേശിലുണ്ട്. ഇവരൊന്നുമായിട്ടൊരു ബന്ധമില്ലെന്നൊക്കെയാണ് പറയണത്. പക്ഷേ ഇതിന് ആഗോളതലത്തിലൊരു ഐഡിയ ഉണ്ട്. ആ ഐഡിയ ഒരൊറ്റ കാര്യമാണ്, ലോകം മുഴുവൻ ഇസ്ലാമിക് സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു കാര്യം അധികാരത്തിലേക്ക് വരിക, ശരിയാ നിയമമനുസരിച്ചുള്ള ഭരണകൂടം നിലവിലേക്ക് വരിക, അത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവരുടെ പ്ലാൻ. അത് ഇപ്പോൾ തൽക്കാലം ഒളിച്ചു വെച്ചിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ രീതികൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അവർ ഏറ്റവും ആദ്യം മനുഷ്യാവകാശം പറയും, പിന്നെ റിപ്പബ്ലിക്കിനെ സംരക്ഷിക്കാൻ പറയും, പിന്നെ അവരുടെ അജണ്ടകൾ പലപ്പോഴും പല ചർച്ചകളിലൂടെയും തീവ്രവാദ അജണ്ടകൾ ഒളിച്ചു കടത്തും. കൂടാതെ ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രസ്ഥാനങ്ങളെല്ലാം സപ്പോർട്ട് ചെയ്യുന്ന ഒരു കമ്മ്യൂണിറ്റിയെ പതുക്കെ പതുക്കെ അവരുണ്ടാക്കുകയും ചെയ്യും. ഇതിന്റെ വലിയ ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. വലിയ ഉദാഹരണം, ജമാഅത്തെ ഇസ്ലാമിക്കാരുടെ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ചെന്നപ്പോൾ ഇവർ നേരത്തെ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് CPM-ൽ മെമ്പർഷിപ്പ് എടുക്കാം, കോൺഗ്രസിൽ മെമ്പർഷിപ്പ് എടുക്കാം, അതോടൊപ്പം തന്നെ ഒരു ദ്വന്ദ്വമായിട്ടുള്ള ഡ്യുവൽ മെമ്പർഷിപ്പായിട്ട് രണ്ടാമത്തെ മെമ്പർഷിപ്പായി ജമാഅത്തിൽ എടുക്കാം എന്നാണ്. അങ്ങനെ ജമാഅത്തെ ഇസ്ലാമിയിലേക്ക് പതുക്കെ പതുക്കെ ആളുകളെ അടുപ്പിക്കാനാണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവർ പലപ്പോഴും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയൊക്കെ മറ്റേ കുന്തിരിക്കവും മലരും മറ്റേ അവലും മലരും ഒക്കെ കരുതി വെച്ചോടാ, കുന്തിരിക്കവും കരുതി വെച്ചോടാ എന്ന് പറഞ്ഞ് മുദ്രാവാക്യം വിളിക്കുമ്പോൾ ഇവരുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ ഇവർ തുറന്നങ്ങനെ മുദ്രാവാക്യം വിളിക്കില്ല. പക്ഷെ മുദ്രാവാക്യം വിളിക്കുന്നവരെ പുറകിൽ നിന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുകയും അതിന് പരമായിട്ടുള്ള ഒരു ആശയപരമായിട്ടുള്ള പല ഐഡിയോളജിക്കലായിട്ടുള്ള ഒരു പ്രതലം ഒരുക്കി കൊടുക്കുകയും ചെയ്യുന്നതിൽ ഏറ്റവും പങ്കുവഹിക്കുന്ന രണ്ട് മാധ്യമങ്ങളിലൂടെ അതിന് ഏറ്റവും വലിയ അടിത്തറയിടുന്ന ഒരു പ്രസ്ഥാനം എന്ന് പറയുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണ്. അതുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറൊക്കെ പറയുന്നത് കണ്ണുമടച്ച് ഇവിടെയുള്ള ആളുകൾ അങ്ങോട്ട് വിശ്വസിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കോൺഗ്രസിനോടും മുസ്ലിം ലീഗിനോടും എനിക്ക് പറയാനുള്ളത് കൃത്യമായി ഈ രണ്ട് പ്രസ്ഥാനങ്ങളെയും ഇവർ ഇപ്പം തന്നെ തള്ളിപ്പറയണമെന്നാണ്. അല്ലാതെ താൽക്കാലികമായി കുറച്ച് വോട്ടിന് വേണ്ടിയിട്ട്, 4 വോട്ടിന് വേണ്ടിയിട്ട് CPM ഒക്കെ ചെയ്തിട്ടുണ്ട്, ഒരു സംശയമില്ല. ആ ചെയ്തത് തന്നെ നിങ്ങളും ആവർത്തിച്ചാൽ അത് വലിയ തോതിലുള്ള ഡാമേജാണ് നിങ്ങൾക്കുണ്ടാവുക. SDPI ഒരിക്കൽ നിങ്ങളെ പിന്തുണ വെക്കാൻ തരാമെന്ന് പറഞ്ഞപ്പോൾ അതിന്റെ അപകടം അടുത്ത് തൊട്ടടുത്ത ദിവസം തന്നെ നിങ്ങൾ അത് വേണ്ടെന്ന് പറഞ്ഞു കോൺഗ്രസ്. വളരെ നല്ല കാര്യം. അതേപോലെ തന്നെ കോൺഗ്രസും നേരത്തെ പറഞ്ഞ മുസ്ലിം ലീഗുമെല്ലാം തന്നെ ഇതുപോലെ ജമാഅത്തെ ഇസ്ലാമിയെ തുറന്നെതിർക്കേണ്ടതാണ്. അതുകൊണ്ട് ഈ അമീർ പറയുന്ന ഇപ്പോൾ 2000 അവരുടെ ടി ആസിഫ് അലി നേരത്തെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു, ശരിയായിരിക്കാം.
ടി ആസിഫ് അലി പറഞ്ഞതും അതിനുശേഷം 2019-ന് ശേഷം ടി ആസിഫ് അലി പറഞ്ഞു. ഇപ്പോൾ ഏതാണ്ട് അതിനുശേഷം നമുക്കറിയാം പുതിയ അമീർ വന്ന് ഈ വാചകമടിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്കൊരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല. ജോസഫ് മാഷിനെ കൈവെട്ടിയത് മുതൽ ഇങ്ങോട്ട് വരെയുള്ള പ്രവർത്തികൾ എടുത്തു നോക്കിയാൽ ആ പ്രവർത്തികളിൽ ഒരെണ്ണത്തിനെ പോലും തള്ളിപ്പറയാനോ അപലപിക്കാനോ കൃത്യമായി അതിനെ വിമർശിക്കാനോ തയ്യാറായിട്ടില്ല. വിമർശിക്കുമ്പോൾ തന്നെ പലപ്പോഴും ഒരു പക്ഷേ ഇട്ടോ അല്ലെങ്കിൽ അപ്പുറത്തെ സൈഡ് കൂടി പറഞ്ഞുകൊണ്ടാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് ഇതിനെ ഒന്നും കണ്ണുമടച്ച് കേരളത്തിലെ ജനത വിശ്വസിക്കരുത്. ഇത് വലിയ തോതിൽ കേരളത്തിൽ വലിയ ന്യൂനപക്ഷ വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രസ്ഥാനം തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി. പക്ഷെ ഒരു കാര്യം മറന്നുകൂടാ, നമ്മുടെ രാഷ്ട്രീയക്കാരെല്ലാം തന്നെ തരാതരം പോലെ ഇവരുമായിട്ടൊക്കെ കൂട്ടുചേർന്നിട്ടുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ 2 MP-മാർ CPM-ന്റെ ഇടതുപക്ഷത്തിന് ജയിച്ചേക്കുന്നത് ഇവരുടെ പിന്തുണയോടുകൂടിയാണ്. രാജസ്ഥാനിൽ ജയിച്ചത്, സിക്കറിൽ ജയിച്ചത് ഇവരുടെ പിന്തുണയോടുകൂടിയാണ്. ഇപ്പോൾ പാലക്കാട് കോൺഗ്രസ് ജയിക്കുന്നത് ഇവരുടെ പിന്തുണയോടുകൂടിയാണ്. 2016-ൽ ഇവർ തത്വാധിഷ്ഠിത പിന്തുണ കെ മുരളീധരനൊക്കെ കൊടുത്തിരുന്നു, ചില മൂല്യബോധമുള്ള ആളുകളെ നോക്കി കൊടുത്തിരുന്നു. 2019 മുതൽ UDF-ന് സമ്പൂർണ്ണ പിന്തുണ കൊടുത്തിരുന്നു. പക്ഷേ ഈ പിന്തുണ പോലും കോൺഗ്രസിന് ഭാവിയിൽ വലിയ ദോഷം ചെയ്യും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കൂടാതെ അടിവരയിട്ട് ഞാനൊരു കാര്യം കൂടി പറയുന്നു, ജമാഅത്തെ ഇസ്ലാമിയുടെ അമീർ 2-3 ഇന്റർവ്യൂകളിലായി നമ്മളോട് പറഞ്ഞ കള്ളങ്ങൾ നിങ്ങൾ വിശ്വസിക്കരുത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദികൾ തന്നെയാണ്. അവർ ലോകത്തെമ്പാടും നടക്കുന്ന തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നവരാണ്.